വിദ്യാർത്ഥി സംഘടനാ നേതാക്കളെ മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയതിന് പോലീസിന് show cause notice. thrissur ഇലെ കെ എസ് യു നേതാക്കളെയാണ് വടക്കാഞ്ചേരി police മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയത്. എസ് എഫ് ഐ പ്രവർത്തകരുമായുള്ള സംഘർഷത്തിൽ ഗണേഷ് ആറ്റൂർ, അൽ അമീൻ, അസ്ലം കെ എ എന്നിവരാണ് അറസ്റ്റിലായത്. വിദ്യാർത്ഥികളെ കറുത്ത മാസ്കും കൈവിലങ്ങും അണിയിച്ച് കൊണ്ടുവന്നത് എന്തിനാണെന്ന് വടക്കാഞ്ചേരി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ചോദിച്ചു. സുജിത്തിനെ മർദ്ദിക്കുമ്പോൾ കുന്നംകുളം സി ഐ ആയിരുന്ന ഷാജഹാനായിരുന്നു നടപടിക്ക് പിന്നിലെന്ന് കോൺഗ്രസ് ആരോപിച്ചു. police പോലീസിന് പേ പിടിച്ചിരിക്കുകയാണെന്ന് D C C president Joseph Tajet പറഞ്ഞു.
K S U S F I സംഘർഷത്തിലെ പ്രതി ചേർക്കപ്പെട്ട കെ എസ് യുവിൻ്റെ ജില്ലാ ഭാരവാഹി ഗണേഷ് ആറ്റൂര്, കെ എസ് യു നേതാക്കളായ അസ്ലം, അല്ലമീൻ മൂന്ന് പേരെ കൊടും ക്രിമിനലുകളെ ഹാജരാക്കുന്ന രീതിയിലാണ് മുഖംമൂടിയും കൈവിലങ്ങും അണിയിച്ചുകൊണ്ട് Vadakkanchery S H O U K Shajahan Vadakkanchery magistrate കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. ഇവന് സൂക്കേട് വേറെയാണ്. ഇവനാണ് സുജിത്തിനെ മർദ്ദിച്ചപ്പോ കുന്നംകുളത്തെ സി ഐ. അവൻ തന്നെയാണ് ഇപ്പൊ വടക്കാഞ്ചേരിയിൽ. ഇവന് പേ പിടിച്ചിരിക്കുകയാണ്. പിണറായി വിജയന്റെ പോലീസിനെ പേ ഇളകിയിരിക്കുകയാണ്. പേപ്പട്ടി പോലെയാണ് ഇവരിന്ന് കോൺഗ്രസ്സുകാരെ നേരിടുന്നത്. അത് പേപ്പട്ടികളെ എങ്ങനെയാണ് പൊതുജനം ചെയ്യുന്നതുണ്ടെങ്കിൽ അതേ രീതിയിലേക്ക് പോകേണ്ട സാഹചര്യം വരുത്തരുതെന്നാണ് ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.